മൊബൈലിൽ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവമാണ് അതിൻ്റെ കീബോർഡ്. നമുക്ക് എന്തെങ്കിലും മെസ്സേജ് അയക്കാനോ ടൈപ്പ് ചെയ്യാനോ ഒക്കെ കീബോർഡ് വളരെ അത്യാവശ്യമാണ്. ഇൻബിൽട്ടായിട്ട് മൊബൈലിൽ തന്നെ ഒരു കീബോർഡ് നമുക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ ഏറ്റവും നല്ല കീബോർഡ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഗൂഗിളിൻ്റെ തന്നെ ജി ബോർഡാണ് എന്ന്. ജി ബോർഡിനെ കുറിച്ച് ഒരുപാട് വീഡിയോസുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് സെറ്റപ്പ് ചെയ്യുക, ഇതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളുമൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് ഇതിൽ അടങ്ങിയിട്ടുള്ള ഒരു 3-4 കിടിലൻ ഫീച്ചറാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാത്തതായിരിക്കും, ചിലപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് അറിഞ്ഞതായിരിക്കും. എന്തായാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഫീച്ചറുകൾ എന്താണെന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാനിപ്പോൾ വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഒരാൾ തിരഞ്ഞെടുത്തു. ഇവിടെ അദ്ദേഹത്തിന് മെസ്സേജ് അയക്കാൻ വേണ്ടി ക്ലിക്ക് ചെയ്യുമ്പോൾ കീബോർഡ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ നമ്മളിങ്ങനെ ആവശ്യത്തിനനുസരിച്ച് ടൈപ്പ് ചെയ്യുമ്പോൾ നമ്പർ എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ നമ്പർ കാണുകയുള്ളൂ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് കീബോർഡിൻ്റെ അകത്ത് തന്നെ നമ്പറും കൂടി കൊണ്ടുവരാനുള്ള ഓപ്ഷൻ ജി ബോർഡിലുണ്ട്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നം കാണാം. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പ്രിഫറൻസസ് എന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ നമ്പർ റോ എന്ന ഭാഗം നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ബാക്ക് വരുമ്പോൾ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും നമ്പറും നിങ്ങൾക്ക് ഒരേ ടൈമിൽ ഇവിടെ തന്നെ ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഇനി അതുകൂടാതെ മറ്റൊരു പ്രത്യേകത ഇതിലുള്ളത് നമുക്ക് നല്ലൊരു കളർഫുൾ തീം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അതിനായിട്ട് വീണ്ടും നമുക്കൊന്ന് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. ഇവിടെ തീംസ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് തീംസുകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഞാനിവിടെ ഈ ഒരു ഗ്രീൻ കളർ തിരഞ്ഞെടുക്കുകയാണ്. ഇവിടെ കീ ബോർഡേഴ്സ് എന്ന ഈ ഒരു ഭാഗം കൂടി നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഇവിടെ അപ്ലൈ കൊടുക്കുക. അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ആഡാവും. എന്നിട്ട് നമുക്കൊന്ന് ബാക്ക് ഒന്ന് നോക്കാം. ഇപ്പോൾ നല്ല മനോഹരമായ കീബോർഡായിട്ട് ഇത് മാറിയിട്ടുണ്ട്. ഇനി ഈ കീബോർഡിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങളുടേതായിട്ടുള്ളൊരു പിക്ചർ ആഡ് ചെയ്യണോ? ഇവിടെ സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് തീംസ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങളുടെ ഗാലറി ഓപ്പൺ ആകും. ഇഷ്ടമുള്ള പിക്ചർ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഇവിടെ നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ ഇതിൻ്റെ ഒപ്പാസിറ്റി കൂട്ടാനും കുറക്കാനുള്ള ആ ഒരു സംഭവം ഇവിടെയുണ്ട്. ആവശ്യത്തിന് അനുസരിച്ച് ഇതിൻ്റെ ക്ലാരിറ്റി കൂട്ടാം, കുറക്കാം. ഓക്കെ, നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ഇത് നിങ്ങൾ സെറ്റ് ചെയ്യുക. ഓക്കെ ആണെങ്കിൽ ഇവിടെ ഡണ്ണ് കൊടുക്കുക. അങ്ങനെ ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പിക്ചർ ഇവിടെ കീബോർഡിൽ ആഡാവും. ഞാൻ ജസ്റ്റ് ഡണ്ണ് കൊടുക്കുകയാണ്. അതിനുശേഷം ഇവിടെ അപ്ലൈ കൊടുക്കുക കേട്ടോ. അപ്ലൈ കൊടുത്ത് ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും കീബോർഡിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്ത പിക്ചർ ഇവിടെ കാണുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ഒരു പിക്ചർ വേണ്ട, വേറെ ഏതെങ്കിലും സെറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, റിമൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ നേരത്തെ പോലെ ഇവിടെ ആ ഒരു സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക.
തീംസ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ആ ഒരു പിക്ചറിൻ്റെ ആ ടിക്ക് മാർക്ക് ഇവിടെ നിന്ന് ഒഴിവാക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ ഒരു തീംസ് ഇവിടെ സെലക്ട് ചെയ്യുക. ഇനി നേരത്തെ പിക്ചർ അവിടെ തന്നെ ആഡ് ആയിട്ടുണ്ട്. അവിടെ ലോങ് പ്രസ് ചെയ്തിട്ട് ഇവിടെ ഡിലീറ്റിൻ്റെ ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. അവിടെ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ട് ഇത് റിമൂവ് ചെയ്യാനും സാധിക്കും. ഓക്കെ, അങ്ങനെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള പിക്ചർ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ വെക്കാം, അല്ലെങ്കിൽ മറ്റുള്ള തീംസ് ഇവിടെ സെറ്റ് ചെയ്യാം. ഇനി ഈ ഒരു കീബോർഡിൻ്റെ ഹൈറ്റ് നിങ്ങൾക്ക് കൂട്ടണം എന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ അതിൻ്റെ ഓപ്ഷനുണ്ട്. അതിനായിട്ട് ഇവിടെ ആ ഒരു സ്ക്വയറിൻ്റെ ചിഹ്നം ഉണ്ടല്ലോ, ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിൻ്റെ റീസൈസ് എന്നൊരു ഓപ്ഷൻ. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഇതിന് ആവശ്യത്തിന് അനുസരിച്ച് വലിപ്പം കൂട്ടാനും കുറക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ കാണാൻ സാധിക്കും വലിയ ഒരു കീബോർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കണ്ണിന് കാഴ്ചയൊക്കെ കുറഞ്ഞവർക്ക് ഇങ്ങനെ ഒരു വലിയ കീബോർഡ് തന്നെ വേണ്ടി വരും. അങ്ങനെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇത് വലിപ്പവും കൂട്ടുവാനും കുറക്കുവാനും കഴിയും. ഓക്കെ, ആവശ്യത്തിനനുസരിച്ച് സെറ്റ് ചെയ്തിട്ട് ടിക്ക് മാർക്ക് കൊടുക്കുക. ഇനി ഈ ഒരു കീബോർഡ് നമ്മൾക്ക് ഇഷ്ടാനുസരണം എവിടെ വേണമെങ്കിലും കൊണ്ടുവെക്കാം. ഇവിടെ സ്ക്വയർ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. ഫ്ലോട്ടിംഗ് എന്ന ഈ ഒരു ഭാഗം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇത് സെറ്റ് ചെയ്യാം. ഇതുപോലെ എവിടെ വേണമെങ്കിലും കൊണ്ടുവെക്കാം. ഓക്കെ, ഇതിന് വലിപ്പം കൂട്ടാം, കുറക്കാം, ചെറുതാക്കാം, വലുതാക്കാം, എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവെക്കാം. ഈ ഒരു സ്പേസ് ബാറിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാൻ നിങ്ങൾക്ക് സാധിക്കും. വളരെ നല്ലൊരു ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ആവശ്യമില്ല എങ്കിൽ ആ ഒരു സ്ക്വയർ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഫ്ലോട്ടിംഗ് എന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പഴയ ആ ഒരു കീബോർഡിൻ്റെ സ്ഥാനത്തേക്ക് തന്നെ ഇത് മാറിയതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഇനി നിങ്ങൾ റൈറ്റ് ഹാൻഡ് ആണോ ലെഫ്റ്റ് ഹാൻഡ് ആണോ ഉപയോഗിക്കുന്നത്? റൈറ്റ് ഹാൻഡ് ആണെങ്കിൽ നിങ്ങൾ ഇവിടെ ആ ഒരു ഏരോ മാർക്ക് ഉണ്ടല്ലോ, അവിടെ ജസ്റ്റ് ഒന്ന് ലോങ് പ്രസ് ചെയ്യുക. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടത്തേക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കുക. ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുക. അപ്പോൾ റൈറ്റ് സൈഡിലുള്ള കീബോർഡായിട്ട് മാറിയിട്ടുണ്ട്. റൈറ്റ് ഹാൻഡിൽ നിങ്ങൾക്ക് ഒറ്റ കൈ കൊണ്ട് നിങ്ങൾക്കിങ്ങനെ ടൈപ്പ് ചെയ്യാനും ഉപയോഗിക്കാനും സാധിക്കും. ഇനി ലെഫ്റ്റിലാണ് വേണ്ടതെങ്കിൽ ഈ ഒരു ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക, ലെഫ്റ്റിലേക്ക് അത് മാറുകയും ചെയ്യും. ഇനി പഴയതുപോലെ തന്നെ ആകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ക്വയർ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക, പഴയ രൂപത്തിൽ തന്നെ ആകുകയും ചെയ്യും. അങ്ങനെ ഒരു ഓപ്ഷൻ ഇതിൻ്റെ അകത്തും ഉണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട സെറ്റിങ്സ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഇവിടെ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യാണ്. ഇപ്പോൾ ഇംഗ്ലീഷിൽ നമുക്കൊരു വാക്ക് ഇങ്ങനെ വന്നു, ഒരു കമൻറ്റ് വന്നു, അല്ലെങ്കിൽ ഒരു മെസ്സേജ് വന്നു, നമുക്ക് അതറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ ആ മെസ്സേജിന് ലോങ് പ്രസ് ചെയ്തിട്ട് ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി ചെയ്യുക. അതിനുശേഷം ഇവിടെ തന്നെ നമുക്ക് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ ആ സ്ക്വയർ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഈ ഒരു ഐക്കൺ ഉണ്ടല്ലോ, അത് നമുക്ക് ട്രാൻസ്ലേറ്റിൻ്റെ ഓപ്ഷനാണ്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. ഇവിടെ നിന്ന് ലാംഗ്വേജ് നിങ്ങൾക്ക് ഏതിൽ നിന്ന് ഏതിലേക്കാണ് മാറ്റേണ്ടത് അത് നിങ്ങളിവിടെ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഇംഗ്ലീഷാണ് ഇവിടെ ഉള്ളത്. ആ ഇംഗ്ലീഷ് ഞാൻ സെലക്ട് ചെയ്താണ്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്യുക. എന്നിട്ട് മലയാളം എന്നുള്ളത് ഞാൻ സെലക്ട് ചെയ്തതാണ്. നിങ്ങൾക്ക് ഏത് ലാംഗ്വേജിലാണ് മാറ്റേണ്ടത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ കോപ്പി ചെയ്തത് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ലോങ് പ്രസ് ചെയ്യുക, ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവരെന്താണ് അയച്ചത് എന്ന് നിങ്ങൾക്കിവിടെ നിങ്ങളുടെ ലാംഗ്വേജിൽ മനസ്സിലാക്കി തരും. വേണമെങ്കിൽ സെൻഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ തൽക്കാലം സെൻഡ് ചെയ്തതാണ്. പക്ഷേ ഇനി നിങ്ങൾക്ക് അവർക്ക് മറുപടി കൊടുക്കണോ, അതും നിങ്ങൾക്കിവിടെ ആ ഒരു നമ്മൾ പേസ്റ്റ് ചെയ്ത ആ ബാറിൽ എഴുതി കൊടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലാംഗ്വേജിലേക്ക് ഇത് അല്ലെങ്കിൽ അവരുടെ ലാംഗ്വേജിലേക്ക് മാറും. മലയാളം മലയാളം ടു ഇംഗ്ലീഷ് ആക്കിയാൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാനും സാധിക്കും. വളരെ നല്ല ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ നിന്ന് ലാംഗ്വേജ് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഗൂഗിളിൻ്റെ ജി ബോർഡിൽ നൽകിയിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് നല്ല നല്ല ഫീച്ചറുകൾ അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി കീബോർഡാണ് ഗൂഗിളിൻ്റെ തന്നെ ജി ബോർഡ്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കുക. ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് അറിയാത്തത് തന്നെയായിരിക്കും. എന്തായാലും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.